ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ നോമ്പിൻ്റെ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മരുമകൾ രഹനു കോളേജിലേക്ക് പോയപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണക്കമീനും അച്ചാറും അതേപോലെ ബൂസ്റ്റ് മിക്സഡും ടാങ്കിൻ്റെ മിക്സഡും ഒക്കെ കൂടി ഉണ്ടാക്കുന്ന ഒരൊറ്റ വീഡിയോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ആദ്യം ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ടുകാണ്ടേ അതിക്കുള്ള പാൽപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇട്ടത് മിക്സ് ചെയ്തിട്ട് മധുരം ഒന്ന് ഉറപ്പ് വരുത്തുക.
അപ്പോൾ അച്ചാർ ഇടണ ഞാൻ പിന്നെ ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടില്ല. ഇണ്ണിത്തണ്ടിൻ്റെ അച്ചാറാണ് ഇട്ടിട്ടുള്ളത്. ഇണ്ണിത്തണ്ട് ഒറ്റക്കായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കും.
അപ്പോൾ ഞാനിത് എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവർക്ക് കലക്കാനും ഇത് എളുപ്പേക്കാരം, മധുരമൊക്കെ വേഗം കലങ്ങി പോകാനൊക്കെ വേണ്ടിയിട്ട്.
മൂത്ത മരുമകൾ ഹോസ്റ്റലിലായിരുന്നു, ഓക്കും ഞാൻ കൊടുത്തയച്ചിരുന്നു. അങ്ങനെ ആയാലും വെച്ചാൽ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ നിന്നായാലും വെറും പച്ച വെള്ളത്തിൽ ഈ ടാങ്കിൻ്റെ പൊടി എടുത്താണ്ട് കലക്കി കൊടുത്താൽ അതിൽ പഞ്ചസാര ഉണ്ടാവും, ടാങ്കും ഉണ്ടാവും.
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റും ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ച് പാക്കറ്റിലേക്ക് പൊട്ടിച്ചു.
അപ്പോൾ ആ നല്ലൊരു രുചിയിൽ ഓൽക്ക് കുടിക്കട്ടോ.
ഇതാ പാൽപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് തണുത്ത വെള്ളം കിട്ടിയില്ലെങ്കിലും ഉള്ളതായിട്ട് റെഡിയാക്കി എടുക്കുക.
അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ബൂസ്റ്റ് പൗഡർ ചുടുവെള്ളം ഓൽക്ക് ഹോസ്റ്റലിൽ കിട്ടുമെന്ന് പറഞ്ഞു.
പാൽപ്പൊടി ഞാൻ അതേപോലെ ലൂസിൽ വാങ്ങലാണ്.
അപ്പോൾ പിന്നെ ചുടുവെള്ളത്തിൽ കലക്കിയാൽ പാൽപ്പൊടിയും പഞ്ചസാരയും ഒക്കെ മിക്സ്ഡ് ആണല്ലോ.
ലൂസിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് അതാണ്.
അപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, ഇതിൽ എത്രയാണ് നിങ്ങൾക്ക് അളവും കാര്യങ്ങൾ വേണ്ടത്.
ടിന്നും കാര്യങ്ങളും ഞാനെന്താ ചെയ്യലെച്ചാൽ 500-ൻ്റെ അല്ലെങ്കിൽ 1 കിലോൻ്റെ ഇതാക്കിയാണ്ട് ലൂസിലാണ് വാങ്ങും.
നല്ല മധുരം വേണ്ടിയവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, മധുരം കുറവ് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് പൊടിച്ചെടുക്കേണ്ടത്.
അങ്ങനെ വാങ്ങിയിട്ടുണ്ടെച്ചെങ്കിൽ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ, ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെക്കൽ.
പിന്നെ വെച്ചാൽ ഉണക്കമീനായാലും പൊരിച്ച് കോരണം. ഇതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തയച്ചില്ലെന്ന് പറഞ്ഞല്ലോ, അന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ല. ഈ ഹോർലിക്സും ബൂസ്റ്റും ഇതൊക്കെ കൊടുത്തയക്കണുണ്ട് കേട്ടോ. പക്ഷേ ഇവൾക്ക് ബൂസ്റ്റാണ്, മറ്റവർക്കൊക്കെ ഹോർലിക്സ് തന്നെ കൊടുത്തയച്ചിരുന്നത്. അപ്പോൾ അവൾക്ക് ബൂസ്റ്റിനോടാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ബൂസ്റ്റാട്ടാ. പിന്നെ രണ്ടാമത്തെ മരുമകൾക്ക് കൊടുത്തയക്കണത് നമ്മളെ മക്കൾ തന്നെ എല്ലാവരും. നമുക്കാണെങ്കിൽ പൊറുതിയാണല്ലോ. ഞാൻ എന്നും രാത്രി ആയാൽ എനിക്ക് പൊറുതിയാണ്, എൻ്റെ മക്കളെന്താന്ന് കഴിച്ചു, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ പുലർച്ചയ്ക്ക് എന്തേ കഴിച്ചു എന്നുള്ള ആ ഒരു ടെൻഷനായിരിക്കും ഏത് നേരത്തും. അപ്പോൾ ഞാൻ ത്രാവിസ്കാരം കഴിഞ്ഞാൽ അവർക്ക് വോയിസ് അയക്കും, ഇന്ന് രാത്രി എന്തേ കഴിച്ചു, നോൻപറക്കാൻ എന്താ കഴിച്ചെന്ന് വോയിസ് അയക്കും. അപ്പോൾ എനിക്ക് ഒരു സമാധാനമാണ്.
ഇതിപ്പോൾ എല്ലാം കറക്റ്റായി. കുറച്ചും കൂടി പാൽപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
എന്നുവെച്ചാൽ നമ്മളെ വീട്ടിലത്തെ പോലെ ആയില്ല എന്നുണ്ടെങ്കിലും എന്താണ് ഏതാണെന്നുള്ള ഒരു ഇതാണ് 3 മക്കൾക്കും, അതായത് രണ്ടാമത്തെ മരുമകൾ, മൂത്ത മകനും ചെറിയ മകനും. മരുമകളെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. എനിക്ക് മക്കൾ മരുമക്കൾ എന്നുള്ളൊരിതില്ല. നമ്മളെ മക്കളെ കെട്ടിക്കൊടുന്നാൽ നമ്മളെ മരുമക്കൾ എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളെ മക്കളെ പോലെ തന്നെയാണ്.
തുണി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കവറിൽ എന്നാൽ പിന്നെ പോണത് അതിലല്ലേ പോവുള്ളൂ.
നമ്മൾ കല്യാണം കഴിച്ച് കൊടുത്തിട്ടല്ല നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അതിനുള്ളൊരു ബഹുമാനം ഇത് അവർക്ക് നമ്മൾ കൊടുക്കും വേണം. കാരണം വെച്ചാൽ നമുക്ക് ഒരു ഫ്രീഡം അവർ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ എനിക്കുള്ളത്. എനിക്ക് സുഖമില്ലാത്ത ഞാൻ അവരോട് പറയും ചെയ്യും, എനിക്ക് വയ്യാത്തപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി, അല്ലാത്തപ്പോഴൊക്കെ ഞാൻ അധികം ജോലികളും ഞാൻ അവരെ എടുക്കണമെന്ന് ഞാനും അവരെ കൂടെ തന്നെ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യൽ.
നല്ല ടൈറ്റായിട്ടുള്ള ടിന്നിൽ അടച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കാറ്റട്ടിക്കാണ്ട് കട്ടാവാൻ സാധ്യത കൂടുതലല്ലേ. ഇതാ പൊടിച്ചൊക്കെ.
എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. നമ്മൾ പണ്ടുള്ള കാലത്ത് മാതിരിയല്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ച കാലത്ത് ഇവിടെ ഉമ്മയും തന്നെ നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ എല്ലാ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് അത് ദുർലഭമുള്ള കാലമാണ്. ഇപ്പോൾ പറഞ്ഞാൽ എല്ലാവരും അമ്മായിമ്മ മരുമക്കൾ എന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ സഹകരിക്കണ ഒരു കാലമാണല്ലോ.
അപ്പോൾ ഇതാ ബൂസ്റ്റിൻ്റെ പൗഡറും മിക്സഡ് ഇതൊക്കെ ഞാൻ നോമ്പിൻ്റെ മുന്നേ ഇടണം. അപ്പോൾ ഏതെങ്കിലും കുട്ടികൾ ഹോസ്റ്റലിലേക്ക് പോകാനുള്ളവർക്ക് സെറ്റാവുമെന്ന് വിചാരിച്ച് എടുത്ത വീഡിയോ. പക്ഷേ ഇത് നോമ്പിൻ്റെ ആ സമയത്തൊന്നും എനിക്കിടാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഞാനിത് എത്രയും പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കണ്ട് റെഡിയാക്കി കൊടുത്താൽ ഇനി ആർക്കെങ്കിലും കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്ക് പോകണവർക്കുണ്ടെങ്കിലോ, അപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഗൾഫിലേക്ക് പോകണവർക്കോ, അങ്ങനെ ആവശ്യം ഉണ്ടാവില്ല ഗൾഫിലേക്കൊന്നും പോകണവർക്ക്, എന്തായാലും ഇങ്ങനത്തെ ഏതെങ്കിലും കാര്യത്തിന് ഉപകാരപ്പെടും വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പെട്ടെന്നത് സെറ്റാക്കി എടുക്കണത് കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ എക്സാമിൻ്റെ സമയമാണ്. എക്സാമിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ നമുക്ക് അനുസരിച്ച് മാറ്റി വെക്കാൻ പറ്റണല്ലോ. നമ്മളെ നോമ്പ് ഒരേ കറക്റ്റ് ഒരു സമയത്ത് അല്ലാത്തതുകൊണ്ടും പിന്നെ പറഞ്ഞാൽ സാധാരണ അങ്ങനെ തന്നെയാണല്ലോ സ്കൂളും ക്ലാസ്സുകളൊക്കെ. പക്ഷെ എക്സാം ആണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനും ബുദ്ധിമുട്ട്, എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ സുഖമല്ലേ. ഏതായാലും ഒരു 22-ാം തീയതി ആകുമ്പോഴത്തേന് എക്സാമൊക്കെ തീരും. അത് കഴിഞ്ഞിട്ട് ഒന്ന് നാട്ടിലേക്ക് വരും.
ഞാൻ ബൂസ്റ്റും
അപ്പോൾ പിന്നെ നമ്മൾ അടുത്തത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് വലിയ ബോക്സിൽ കൊടുത്തേ കാരണം അപ്പോൾ അവൾ പറഞ്ഞു വേണ്ടമ്മ ചെറുതിൽ മതി, ഞാൻ വരുമ്പോൾ പിന്നെ നമുക്ക് അതിനനുസരിച്ച് കൊണ്ടുപോകാം.
ചോദിച്ചു പോണിനോട് പാൽപ്പൊടി പാലുണ്ടാവില്ലല്ലോ എൻ്റെ അടുത്ത്, പിന്നെ എങ്ങനെ ബൂസ്റ്റ് കലക്കലുള്ളൂ.
പിന്നെ ഇങ്ങനെ എടുത്ത് കൊണ്ട് വെച്ചാൽ എത്ര ആയാലും കേട് വരില്ല. നമ്മൾ നനഞ്ഞ സ്പൂണ് അത് ഇട്ടിട്ടുണ്ടെച്ചെങ്കിൽ കട്ട പിടിക്കൂട്ടാ. അല്ലാതെ കാറ്റ് തട്ടാതെ എടുത്ത് വെച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഒന്നും കൊണ്ടുപോകില്ല തോന്നണം.
ഞാൻ കുട്ടികൾക്ക് കൊടുത്തേക്കുമ്പോൾ അവരോട് പറയലാണ് ഉണങ്ങിയ സ്പൂണ് മാത്രം അതിലിട്ടാൽ മതിയെന്ന്. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ വേറെ സൗകര്യം വെച്ചാൽ പാൽപ്പൊടി വേറെ പഞ്ചസാര വേറെ അങ്ങനെ കൊണ്ടുപോകും വേണ്ട.
അത് റാണിയൊക്കെ ഇവിടെ നിന്ന് വന്നാൽ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ
നമുക്ക് അതിലേക്ക് മിക്സ് ആക്കിയിട്ട് പൊടിച്ച് കൊണ്ടുപോയാൽ കലക്കുമ്പോൾ പെട്ടെന്ന് കലങ്ങി കിട്ടാനും നല്ല ഇതാണ്.
ഹോസ്റ്റലിലെ കുട്ടികളെ വരെ കൊണ്ടുവരൽ തുടങ്ങി. ഇങ്ങനെ പൊടിച്ചു കൊണ്ടായാൽ പറ്റുമെന്ന് ആർക്കും അറിയില്ല.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് കണ്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതേ പ്രാവശ്യം ടാങ്കിൻ്റെ പൗഡറായിരുന്നു കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ വാങ്ങിയത് രസ്ന കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിവിടെ കോഴിക്കോട് പോയപ്പോൾ ആണ് ഇത് വാങ്ങിച്ചത്.
അത് ടാങ്കിടാ
ടാങ്കിൻ്റെ പൗഡറിനെക്കാട്ടും കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത്, ഒരു പുളിപ്പ് ടേസ്റ്റും കൂടി വരുന്നത് കൊണ്ട് നല്ലൊരു രുചിയുണ്ട്.
ഒരു വെച്ച് കൊണ്ടുപോകാൻ ഗതികേടാ.
പിന്നെ ഉണക്കമീനിൻ്റെ ഇത് കൊടുത്തയക്കുന്ന സമയത്ത് നമ്മൾ പൊട്ടണ കുപ്പിയിൽ കൊടുത്തയക്കുക കേട്ടോ. അല്ലാന്നുണ്ടെച്ചെങ്കിൽ ആ കുപ്പി ഫുള്ളും വേറൊരു യൂസിങ്ങിനും അത് പറ്റില്ല. പൊട്ടണ കുപ്പിയിലാവുമ്പോൾ കുപ്പിയിൽ വാസന പിടിക്കൂല.
രണ്ട്
അതിൻ്റെ മൂടി പ്ലാസ്റ്റിക് ആണെങ്കിലും കൂടിയിട്ട് അതിൻ്റെ മൂടിക്കും ഇത് പിടിക്കൂല കേട്ടോ.
അച്ചാർ വേണ്ടേ?
പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ കൊടുത്തയച്ചിട്ടുണ്ടെച്ചെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉണക്കലീൻ പൊരിച്ച വേണ്ടേ? അത് നാലെണ്ണം ഉണ്ടാവും.
പിന്നെ നമ്മൾ കാറ്റട്ടാതൊക്കെ വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ കുഴപ്പമില്ലാതെ ഇരിക്കും. പക്ഷേ ആ കുപ്പിയിൽ പിന്നെ ഉണക്കമീൻ പൊരിച്ചെടുത്തേക്കാൻ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഏതെങ്കിലും പാത്രത്തിൽ സർഫ് ഇട്ട് വെച്ചാലുള്ള അതേ അവസ്ഥ വരിക. സാധാരണ അച്ചാറാണെങ്കിലും ഞാൻ കുപ്പിയിൽ തന്നെയാണ് കൊടുത്തേക്കൽ.
ഹോർലിക്സൊക്കെ എല്ലാവർക്കും കൂടി കൊടുക്കണ്ട.
ഈ പ്രാവശ്യം അവൾ പറയും കുപ്പിയിൽ കൊടുത്തേക്കണ്ട, കുറച്ചും കൂടി സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ടാങ്കിൻ്റെ അത് നമ്മളെ തൈരും ഇതൊക്കെ കൊണ്ടുവരുന്ന ടിൻ പിന്നെ ബക്കറ്റ് ഉണ്ടല്ലോ, അതിൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ബക്കറ്റിൽ ആക്കി കൊടുത്തത് കേട്ടോ.
അത് അങ്ങനെ കൊണ്ടുപോയപ്പോൾ ഇത് അതിനെ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് കുടിച്ചാണ്ടാവില്ലേ?
അച്ചാർ ഞാൻ കുപ്പിയിലായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവളത് പറഞ്ഞതിൻ്റെ ശേഷം ഞാൻ കുപ്പിയിൽ നിന്ന് മാറ്റിയിട്ട് ഇതേ ബക്കറ്റിലേനാക്കി കൊടുത്തു. കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ്. അത് എത്രത്തോളം പിന്നെ സെറ്റായിരിക്കുമെന്നറിയില്ല, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. നമ്മൾ അതും എയർ കടക്കാത്തൊരു പാത്രം തന്നെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കണം.
ഇങ്ങനെ
ഇങ്ങനെ സെറ്റാക്കി കാരണം നിങ്ങൾ എത്ര ഉമ്മമാർ കൊടുത്തേക്കലുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ അറിയുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഹോസ്റ്റലിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര അതിശയമായിട്ടാണ് തോന്നിയിട്ടുണ്ട്. റാണിക്ക് കൊടുത്തയച്ചു തന്നു. കുട്ടികൾക്ക് ഇതേമാതിരി കാറ്റട്ടാതെ ഇരിക്കണതുകൊണ്ട് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുവരൽ തുടങ്ങി. ഉണക്കമീൻ പറഞ്ഞാൽ ഒന്ന് തണുത്ത് പോയതുണ്ടെങ്കിൽ, അതായത് ഒന്ന് മുരിയാതെ നിന്നതുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പിന്നെ ലൂസായി പോകും.
അത് ബൂസ്റ്റ് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത പാത്രമാണ്.
അപ്പോൾ ഉണക്കമീൻ വാങ്ങുമ്പോൾ ഒരേ അതായത് കട്ടി കുറഞ്ഞത് വാങ്ങുക, ഒരേ ഇതുള്ള ചെറിയ കുഞ്ഞു മീനുകളാണ് വാങ്ങൽ.
ഇനി എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതാക്കാം.
കട്ടിയുള്ളതായതുകൊണ്ട് ഈ പ്രാവശ്യം എനിക്ക് ഒരിക്കൽ പൊരിച്ചെടുത്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഹോട്ടലിട്ട് ഇടാൻ നോക്കുമ്പോൾ ഒന്ന് പിന്നെ മുരിച്ചിൽ പോയിട്ടുണ്ട്.
അത് കാണിച്ചു തരാം.
അപ്പോൾ രണ്ടാമതും പൊരിച്ച് കോരി എടുത്തേക്കാണ്. അപ്പോൾ ആ ഒരവസ്ഥ വരാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ മീൻ വാങ്ങാതെ ചെറിയ മീനുകൾ വാങ്ങിയാൽ നമ്മൾ പൊരിച്ച് കോരുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ എണ്ണിത്തണ്ട് എൻ്റെ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടാം കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണു. എഡിറ്റ് ചെയ്യാനും ഇതിനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഒക്കെ അങ്ങനെ വെച്ചേക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.